കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അങ്കം മുറുകിയിരിക്കുന്നു. പല പാർട്ടികളിൽ നിന്നും മറു പാർട്ടിയിലേക്ക്, ഒരു മുന്നണിയിൽ നിന്നും മറു മുന്നണിയിലേക്ക് കൂറുമാറ്റവും കൂടുമാറ്റവും വളരെ തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ഏറ്റവും അവസാനം മൂന്ന് തവണ ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന Shrimati Aisha Potti C P M വിട്ട് കോൺഗ്രസിൽ ചേർന്നതാണ് പുതിയ വാർത്ത. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിന്റെ ആക്കം കൂടുമെന്നുള്ളതാണ് ഒരു വസ്തുത. ഒരു പാർട്ടിയിൽ നിന്നും മറുകണ്ഠം ചാടിക്കുവാനുള്ള പ്രവണത വളരെ തകൃതിയായി തന്നെ നടക്കുകയാണ് ഇവിടെ. അതിനിടയിലാണ് രാഷ്ട്രീയക്കാരോടൊപ്പം സിനിമാക്കാരെയും സജീവമായി തന്നെ പരിഗണിക്കുവാൻ എല്ലാ പാർട്ടികളും ഇപ്പോൾ മുതിരുന്നത്. നിലവിൽ സിനിമാക്കാരായ സുരേഷ് ഗോപി ബി ജെ പിയിൽ ചേർന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും കേന്ദ്രമന്ത്രിയാകുകയും ചെയ്തിരിക്കുന്നു. മറ്റൊരു പ്രശസ്ത നടനായ മുകേഷ് കഴിഞ്ഞ രണ്ട് തവണയായി സി പി എമ്മിന്റെ എം എൽ എ സ്ഥാനത്ത് തുടരുകയാണ്. കെ ബി ഗണേഷ് കുമാർ എന്ന ആ അഭിനേതാവ് കേരള കോൺഗ്രസ് ബിയുടെ പ്രതിനിധിയായി നിന്ന് യു ഡി എഫിന്റെ എം എൽ എ ആയും സംസ്ഥാന മന്ത്രിയുമായൊക്കെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാടും ആന്ധ്രയൊക്കെ പോലെ തന്നെയൊക്കെ തന്നെയാണ് കുറെയെങ്കിലും സിനിമാ പ്രേമികളായ ജനങ്ങൾ തങ്ങളുടെ ഇഷ്ടതാരങ്ങൾ എം എൽ എയും മന്ത്രിയുമൊക്കെ കാണുവാൻ ഇവിടെ കേരളത്തിലും ആഗ്രഹിക്കുകയാണ്. അതിനാലാണ് ജനപ്രിയ നടന്മാരായിട്ടുള്ള ആസിഫ് അലിയെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായും ഉണ്ണി മുകുന്ദനെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായും ഒക്കെ പ്രത്യേകം വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ പരിഗണിക്കുന്നത്. നിലവിൽ പുതിയതായി വരുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ഏറെ സാധ്യത കൽപ്പിക്കുന്ന ഒരു സിനിമാ താരമാണ് രമേഷ് പിഷാരടി. കോട്ടയം ജില്ലക്കാരനായിട്ടുള്ള കണ്ണൻ എന്ന വിളിപ്പേരുള്ള രമേഷ് പിഷാരടിയും മലയാള ചലച്ചിത്ര രംഗത്തെ ഇന്നത്തെ പല പ്രമുഖന്മാരെ പോലെ തന്നെ മിമിക്രി രംഗത്ത് നിന്നും കടന്നു വന്ന ഒരു ആളാണ്. വളരെ വാചാലമായി തന്നെ സംസാരിക്കുന്ന രമേശിന്റെ ആ കലാരംഗം പല തരം സംഘങ്ങളായിരുന്നുവെങ്കിൽ സിനിമയിൽ വരുന്നതിന് മുൻപ് പള്ളുരുത്തിയിലെ ഒരു മിമിക്രി സംഘത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാസ്യ നടനായിട്ടുള്ള സലിംകുമാറിന്റെ അന്നത്തെ മിമിക്രി സംഘത്തിൽ ചേരുന്നതും പിന്നീട് പോസിറ്റീവ് എന്ന മലയാള ചിത്രത്തിൽ അഭിനയിക്കുവാൻ അവസരം ലഭിക്കുന്നതും ശേഷം മറ്റു പല ചിത്രങ്ങളിലും ചെറിയ ചെറിയ വേഷങ്ങൾ ലഭിച്ചതോടൊപ്പം വിവിധ ടെലിവിഷൻ പ്രോഗ്രാമുകളിലും വിവിധ സ്റ്റേജ് ഷോകളിലുമൊക്കെ ഒരു മികച്ച അവതാരകന്റെ റോൾ വന്നതിന് ശേഷമാണ് രമേഷ് പിഷാരടിയുടെ ആ തലവര തന്നെ മാറുവാൻ തുടങ്ങിയത്. ശേഷം നല്ല നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുവാനുള്ള അവസരങ്ങൾ പിഷാരടിയെ തേടി എത്തുകയും ചെയ്തു. പിന്നീട് നായകനായും സംവിധായകനുമൊക്കെയായി മാറിയ രമേഷ് പിഷാരടിയുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുമായിട്ടുള്ള ബന്ധമാണ് ഏറെ ചർച്ചയായിട്ടുള്ളത്. മമ്മൂട്ടിയെ നായകനാക്കിയുള്ള ചിത്രങ്ങൾ വരെ പിഷാരടി നിർമ്മിക്കുകയും ചെയ്തു. ഇതിനിടയിൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്താണ് രമേഷ് പിഷാരടി കോൺഗ്രസിലേക്ക് എത്തിച്ചേർന്നത്. തന്റെ സന്തത സഹചാരിയായിരുന്ന ധർമ്മജൻ ബോൾഗാട്ടിയുടെ ആ കോൺഗ്രസ് ബന്ധത്തെ മുൻനിർത്തിയാണ് പിഷാരടി കോൺഗ്രസിൽ എത്തിച്ചേർന്നതെന്ന് അതെല്ലാവർക്കും അറിയാം. അന്ന് കോഴിക്കോട് ബാലുശ്ശേരിയിൽ ധർമ്മജൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും എട്ടു നിലയിൽ പൊട്ടുകയായിരുന്നല്ലോ. അന്നവിടെ പിഷാരടി വലിയ പ്രചാരണമൊക്കെയാണ് അവിടെ ധർമ്മജന് വേണ്ടി കാഴ്ചവെച്ചിരുന്നതും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല മത്സരിച്ച ഹരിപ്പാട് മണ്ഡലത്തിലും രമേഷ് പിഷാരടി പ്രചാരണം നടത്തിയിരുന്നു. എങ്കിലിതാ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിക്കൽ എത്തുമ്പോഴേക്കും എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ രമേഷ് പിഷാരടിയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുകയാണ്. കേരളത്തിൽ അവസാനം നടന്ന മണ്ഡലം വിഭജനത്തിൽ ഒരു ഇടതുപക്ഷ അനുകൂല മണ്ഡലമായിട്ടാണ് സി പി എം തൃപ്പൂണിത്തുറയെ കണ്ടിരുന്നതുമെങ്കിലും ഇപ്പോൾ അതിന് ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ടോ എന്ന് അവരും കരുതുകയാണ്. മണ്ഡലം വിഭജനത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ സി പി എം നേതാവായ എം സ്വരാജാണ് ഇവിടെ നിന്നും വിജയിച്ചു വന്നതെങ്കിൽ പിന്നീട് നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ ബാബു വിജയിച്ചു വരികയായിരുന്നു. അന്നും ബാബുവിനെതിരായി സ്വരാജ് തന്നെയായിരുന്നു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെങ്കിലും സ്വരാജിന്റെ അന്നത്തെ ആ ശബരിമല അയ്യപ്പനെ കുറിച്ചും മാളികപ്പുറത്തമ്മയെ കുറിച്ചുമുള്ള ആ വിവാദ പരാമർശമാണ് അയാൾ പരാജയപ്പെടുവാനുള്ള മുഖ്യ കാരണമായി ഇന്നും ഇടതുപക്ഷ അനുകൂലികൾ കാണുന്നത്. എന്നാൽ ഇക്കുറി സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള കെ ബാബു തന്റെ ശാരീരിക ആ അസ്വസ്ഥതകൾ പാർട്ടിക്ക് മുന്നാകെ അവതരിപ്പിച്ചു കഴിഞ്ഞു. പകരം അദ്ദേഹം ഈ മണ്ഡലത്തിൽ ആകെ നിർദ്ദേശിച്ചിട്ടുള്ള ഒരേ ഒരു പേരാണ്, അത് രമേഷ് പിഷാരടിയുടേതാണ്. മറ്റു പലരുടെയും പേര് ഇങ്ങനെ കെ പി സി സിക്ക് മുന്നിൽ ഇപ്പോൾ വന്നിട്ടുള്ളൂ എങ്കിലും പിഷാരടിക്കാണ് നിലവിൽ മുൻതൂക്കമുള്ളത്. മാത്രമല്ല, പിഷാരടിയാണ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുന്നതെങ്കിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി ഇവിടെ പിഷാരടിക്ക് വേണ്ടി പ്രചാരണത്തിൽ എത്തുമെന്നുള്ള ഒരു ഉറപ്പും രമേഷ് പിഷാരടി കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോൾ നൽകി കഴിഞ്ഞു. നൂറ് ശതമാനം രമേഷ് പിഷാരടി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിക്കുവാൻ തയ്യാറായിരിക്കുകയാണ്. അതിന്റെ സൂചനയാണ് പിഷാരടിയുടെ സുഹൃത്ത് ധർമ്മജൻ ബോൾഗാട്ടി ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. പിഷാരടിയാണെങ്കിൽ തൃപ്പൂണിത്തുറയിൽ വിജയിച്ചു വരുമെന്നുള്ളത്. എന്നാൽ മണ്ഡലത്തിൽ നിന്നും കെ ബാബു പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കൊച്ചി കോർപ്പറേഷൻ മുൻ മേയറായ അനിൽകുമാറിനെ ഇവിടെ മത്സരിപ്പിക്കുവാൻ തയ്യാറാകുമ്പോൾ രമേഷ് പിഷാരടിയാണ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുവാൻ എത്തുന്നതെങ്കിൽ അതേ തരത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് അവിടെ തന്നെയുള്ള മേജർ രവിയെ മത്സരിപ്പിക്കുവാനാണ് ബി ജെ പിയുടെ നീക്കം. മാറിയ രാഷ്ട്രീയ അന്തരീക്ഷവും തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ബി ജെ പി പിടിച്ചെടുത്തതിന്റെയും രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ബി ജെ പി മുപ്പത്തി മൂവായിരം വോട്ട് സമാഹരിച്ചതിന്റെയും ഒക്കെ ആ ഒരു പിൻബലത്താലാണ് അവരും ഇപ്പോൾ കളത്തിലിറങ്ങുവാൻ പോകുന്നത്.